നമസ്കാരം. അമേരിക്കയിലെ മയോ ക്ലിനിക്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചികിത്സയ്ക്കായി അമേരിക്കയിൽ പോയി തുടങ്ങിയ ആ വാർത്തയൊക്കെ പുറത്തേക്ക് വന്നപ്പോഴാണ് അമേരിക്കയിലുള്ള ഈ ക്ലിനിക്കിനെ പറ്റി നമ്മളൊക്കെ കൂടുതൽ അറിഞ്ഞു തുടങ്ങിയത്. അതവിടുത്തെ സംയോജിത ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, ഗവേഷണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ കേന്ദ്രീകരിക്കുന്ന, ശ്രദ്ധിക്കുന്ന ഒരു സ്വകാര്യ സ്ഥാപനമാണ് ഈ മയോ ക്ലിനിക് എന്ന് പറഞ്ഞ സ്ഥാപനം. അത് അരിസോണയിലുണ്ട്, ഫ്ലോറിഡയിലുണ്ട്, മറ്റു ഒന്ന് രണ്ട് ഇടങ്ങളിലൊക്കെ ഈ അമേരിക്കയിൽ ഈ സ്ഥാപനമുണ്ട്. മയോ ക്ലിനിക് എന്നത് ഇപ്പോൾ നമ്മളും കേട്ട് കേട്ട് പരിചിതമായിട്ടുള്ള ഒരു വാക്കാണ്. എന്നാൽ കേരളത്തിൽ നിന്ന് ഈ മയോ ക്ലിനിക്കിൽ ചികിത്സിക്കാൻ പോകുന്ന ആദ്യത്തെ ആളൊന്നുമല്ല മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹത്തിന് മുൻപും പോയിട്ടുണ്ട്, അദ്ദേഹം പോയതിനു ശേഷം പോയവരുമുണ്ട്. എന്നാൽ അവരിൽ, അതായത് 3 പേരിൽ 2 പേർ ഇന്നിപ്പോൾ നമ്മുടെ ഒപ്പം ജീവിച്ചിരിപ്പില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവിടെ ആദ്യം ചികിത്സയ്ക്കായിട്ട് പോയത് കുട്ടനാട് MLA-യും കുറച്ചു കാലം മന്ത്രിയൊക്കെ ആയിട്ടിരുന്ന തോമസ് ചാണ്ടി എന്ന വ്യക്തിയാണ്. കുവൈറ്റ് ചാണ്ടി എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അറിയും. അദ്ദേഹം എൻ്റെ നാട്ടുകാരനാണ്. എൻ്റെ നാട്ടുകാരനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്തായിരുന്നു അസുഖം എന്ന് ഞങ്ങൾക്കൊക്കെ നന്നായിട്ടറിയാം. അദ്ദേഹത്തിന് തൊണ്ടയ്ക്ക് ക്യാൻസറായിരുന്നു. ഇട്ട് മൂടാനുള്ള പണമുണ്ട്, സഹസ്ര കോടീശ്വരനാണ്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും ഈ ചികിത്സയ്ക്കായിട്ട് നമ്മുടെ ഖജനാവിൽ നിന്ന് 1,98,00,000 രൂപ, MLA മന്ത്രിയൊക്കെ ആയിരുന്നല്ലോ, അപ്പോൾ അവർക്കത് കിട്ടും. 1,98,00,000 രൂപയോളം ഈ ചികിത്സയ്ക്കായിട്ട് എഴുതിയെടുത്ത മഹാനാണ് ഈ തോമസ് ചാണ്ടി എന്ന വ്യക്തി. അദ്ദേഹത്തിന് തൊണ്ടയ്ക്ക് ക്യാൻസർ ആയിരുന്നു എന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. അദ്ദേഹം ഈ മയോ ക്ലിനിക്കിൽ ഈ ചികിത്സയ്ക്കായിട്ട് പോകുന്നത് അദ്ദേഹം വഴി ഈ മുഖ്യമന്ത്രി അറിയുകയും അങ്ങനെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും അവിടെ തന്നെ ചികിത്സയ്ക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ കുട്ടനാട്ടുകാർക്ക് ഞങ്ങൾ ആദ്യം മനസ്സിലാക്കുന്നു നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും ക്യാൻസർ ആവാം എന്ന ഒരു അനുമാനത്തിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഇന്നും തനിക്ക് എന്താണ് അസുഖം എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനായിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് ശ്രദ്ധിക്കണം. എന്നാൽ മറ്റൊരു വ്യക്തി കൂടി അവിടെ ചികിത്സയ്ക്കായിട്ട് പോയിരുന്നു. അത് CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറിയൊക്കെ ആയിരുന്ന, ആഭ്യന്തരമന്ത്രിയൊക്കെ ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണനാണ്. പക്ഷേ അദ്ദേഹം അവിടെ ചികിത്സിച്ചിട്ട് തിരിച്ചു വരുന്ന സമയത്ത് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് തനിക്ക് ക്യാൻസറാണ് എന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. ഈ രണ്ടു പേർക്കും ക്യാൻസർ ആയിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ പിണറായി മാത്രം തനിക്ക് ക്യാൻസറാണ് എന്ന കാര്യം സമ്മതിച്ചിട്ടില്ല. ഈ മയോ ക്ലിനിക്കിൽ ചികിത്സയ്ക്കായിട്ട് പോകുന്നുമുണ്ട്. ഈ മയോ ക്ലിനിക്കിനെ സംബന്ധിച്ചിടത്തോളം അത് ഈ ക്യാൻസർ ചികിത്സയ്ക്കാണ് പേരുകേട്ട ഒരിടം. ഇനിയാണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്കറിയാവുന്ന 3 പ്രശസ്തരായിട്ടുള്ള രാഷ്ട്രീയ മേഖലയിലുള്ള 3 വ്യക്തികൾ അവിടെ ചികിത്സിക്കാൻ വേണ്ടി പോയിരുന്നു. അതിൽ 2 പേര് ഇന്ന് നമ്മുടെ കൂടെ ജീവനോടില്ല. തോമസ് ചാണ്ടി എന്ന വ്യക്തി 2019 ഡിസംബർ 20-ന് അദ്ദേഹം അന്തരിച്ചു. അതേപോലെ തന്നെ കോടിയേരി ബാലകൃഷ്ണൻ എന്ന വ്യക്തി 2022 ഒക്ടോബർ 1-ന് അദ്ദേഹവും മരിച്ചു. രണ്ടുപേർക്കും ക്യാൻസർ ആയിരുന്നു. അപ്പോൾ ഈ മയോ ക്ലിനിക്ക് എന്ന് പറയുന്നത് അത്ര വലിയ, അതായത് ഈ മരണമൊന്നും ക്യാൻസറൊക്കെ അങ്ങ് പൂർണ്ണമായിട്ട് മാറ്റി മരണത്തിലേക്ക് മാറ്റി നിർത്താൻ പറ്റുന്ന അത്രയും പ്രഗത്ഭമായിട്ടുള്ള ഒരു സ്ഥാപനമൊന്നുമല്ല എന്ന് ഇതിൽ നിന്ന് തന്നെ തെളിവായില്ലേ? അതായത് അവിടെ ചികിത്സിക്കാൻ പോകുന്ന നമുക്കറിയാവുന്ന 3 പേര് 2 പേര് മരണപ്പെട്ടു പോയി. മൂന്നാമത്തെ ആളാണ് ഈ പിണറായി വിജയൻ. പിണറായി വിജയൻ ഇപ്പോഴും അവിടെ തന്നെയാണ് ചികിത്സയ്ക്ക് പോകുന്നത് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് പിണറായി വിജയൻ ഒന്ന് മാറ്റി ചിന്തിച്ചുകൂടാ? തനിക്ക് മുന്നേയും തനിക്ക് ശേഷവും അവിടെ തന്നെ ചികിത്സിക്കാൻ പോയ രണ്ടുപേരും ഇന്നിപ്പോൾ ജീവനോടെ ഇല്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ, നമ്മുടെ സ്വന്തം ഒന്നുകിൽ കേരളത്തിലെയോ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ എയിംസ് പോലുള്ള നമ്മുടെ മികച്ച സ്ഥാപനങ്ങളുണ്ട്, അവിടെയൊക്കെ ചികിത്സിച്ചാൽ മതി. അങ്ങനെ തൻ്റെ ജനങ്ങൾക്ക് ഈ സ്വന്തം നാട്ടിലുള്ള ആശുപത്രികളെ, ഡോക്ടറെ, അവരെയൊക്കെ കൂടുതൽ വിശ്വാസത്തിലാവട്ടെ, വിശ്വാസത്തിലെടുക്കട്ടെ എന്ന് ഒരു സതുദ്ദേശത്തോടു കൂടി എന്തുകൊണ്ട് ഇവിടെ പോവാതെ ഈ മയോ ക്ലിനിക്കിൽ തന്നെ പോകുന്നു? അവിടെ എന്ത് മേന്മയാണുള്ളത്?
തനിക്ക് മുന്നേയും തൻ്റെ ഒപ്പവും പോയി ചികിത്സിച്ചുകൊണ്ടിരുന്ന രണ്ടുപേരും മരണപ്പെട്ടു. അതിനർത്ഥം ഈ മയോ ക്ലിനിക്കല്ല, ഇനി അതിനും വലിയ ക്ലിനിക്കുകൾ വിചാരിച്ചാലും ഇത്തരം ചിലപ്പം സീരിയസ് ആയിട്ടുള്ള അസുഖത്തിനെ ഒന്നും രക്ഷപ്പെടുത്താനോ ജീവൻ നിലനിർത്താനോ ഒന്നും പറ്റില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ രണ്ടുപേരുടെ മരണം. എന്നിട്ടും പിന്നെയും അദ്ദേഹം ഈ അമേരിക്കയിൽ തന്നെ പോകണമെന്ന് വാശി പിടിക്കുന്നതിൻ്റെ പിന്നിലെന്താണ്? അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ ഈ രണ്ട് അനുഭവം മുന്നിലുള്ളപ്പം തന്നെ എന്നാൽ ഞാൻ ഇനി മയോ ക്ലിനിക്കിൽ പോയി എൻ്റെ അസുഖം ചികിത്സിക്കുന്നില്ല, ഇവിടെ ഏതെങ്കിലും കൊള്ളാവുന്ന ഇത് ഈ ക്യാൻസറിനൊക്കെ വേണ്ടിയിട്ട് ഓരോ ഭാഗത്തുള്ള ക്യാൻസറിനൊക്കെ വേണ്ടിയിട്ടുള്ള സ്പെഷ്യലൈസ് ചെയ്ത എത്രയോ ആശുപത്രികൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെയുണ്ട്. പിന്നെ ഡൽഹിയിലൊക്കെ എയിംസ് പോലുള്ളതുകൊണ്ട് നമ്മുടെയൊക്കെ എത്രയോ മന്ത്രിമാർ ഇവിടെ തന്നെയാണ് ചികിത്സിച്ചിരുന്നത്, കേന്ദ്രമന്ത്രിമാരും മറ്റുമൊക്കെ. അവരൊന്നും ഇതുപോലെ അമേരിക്കയിലോട്ടോ മറ്റിടത്തോട്ടോ ഒന്നും ഓടാൻ പോയില്ല. അപ്പോഴാണ് ജനങ്ങളുടെ പാർട്ടിയാണ്, ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഭരിക്കുന്നത് എന്നൊക്കെ പറയുന്ന, നാഴിക നാൽപ്പവട്ടം പറയുന്ന, ഇതെല്ലാത്തിനും ഉപരി അമേരിക്കയെ തെറി വിളിക്കുന്ന, ചീത്ത വിളിക്കുന്ന, അമേരിക്ക ഒരു തെമ്മാടി രാഷ്ട്രമാണെന്നൊക്കെ പറയുന്നത്, കുത്തക മുതലാളിത്ത രാഷ്ട്രമാണെന്നൊക്കെ പറയുന്ന അവിടെ കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ കൊടുക്കേണ്ട കാര്യം എന്താ? ലക്ഷക്കണക്കിനല്ല, കോടിക്കണക്കിന് രൂപ. ഈ പണം നമ്മുടെ ഇവിടെയുള്ള ഏതെങ്കിലും സ്ഥാപനത്തിന് കിട്ടിയാൽ എന്താ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പുളിക്കുമോ? ഇപ്പോൾ തന്നെ തോമസ് ചാണ്ടി 1 കോടി 98 ലക്ഷമാണ് എഴുതിയെടുത്തത്. ആ പണം എവിടെയാണ് പോയത്? ആ പണം അമേരിക്കയിലാണ് പോയത്. ആ പണം ഇവിടെ എവിടെയെങ്കിലും കൊടുത്തിരുന്നു, ഇവിടെ ഏതെങ്കിലും ആശുപത്രിക്ക് കൊടുത്തിരുന്നെങ്കിലോ അത്രയൊന്നും ആവത്തുമില്ലായിരുന്നു. ഇതേപോലെ നമ്മുടെ ഖജനാവിലെ നമ്മുടെ ജനങ്ങളുടെ പണം എന്തിനാണ് അമേരിക്കയെ കൊണ്ട് കൊടുക്കുന്നത് എന്നതൊരു ശരിക്കും കാതലായിട്ടുള്ളൊരു ചോദ്യമാണ്. അതിനൊപ്പം തന്നെ എന്ത് മേന്മയാണ് ഈ മയോ ക്ലിനിക്കിന് പറയാനുള്ളത്? നമ്മുടെ അറിവിൽ, എൻ്റെ അറിവിൽ 3 പേര് ഇവിടുന്ന് ചികിത്സിക്കാൻ പോയി, രണ്ടുപേരും മരണപ്പെട്ടുപോയി. ഇവരെ രണ്ടുപേരുടെയും ആയുസ്സും തടഞ്ഞു നിർത്താൻ അല്ലെങ്കിൽ നീട്ടിക്കൊടുക്കാൻ ഈ മയോ ക്ലിനിക്കിന് പറ്റിയില്ല. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ ഇത്രയും നിർബന്ധം പിടിച്ച്, ഇത്രയും വാശി പിടിച്ച് ഞാൻ അമേരിക്കയിൽ തന്നെ പോയി ചികിത്സിക്കൂ, അതും ജനങ്ങളുടെ പണത്തിൽ എന്ന് വാശി പിടിക്കേണ്ട കാര്യം? അല്ലെങ്കിൽ അത് ഒരു ശരിയായ പ്രവണതയല്ല, പ്രത്യേകിച്ചും ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്ക് എന്നതാണ് നമ്മളിവിടെ കാണേണ്ടത്. അത് മറ്റെന്തോ ഉദ്ദേശത്തോടു കൂടിയോ മറ്റെന്തോ വാശിയായിരിക്കും ഇതിൻ്റെ പിന്നിൽ എന്ന് തന്നെ ഉറപ്പിക്കാം. അല്ലാതെ ഇപ്പം ഞാനോ നിങ്ങളോ ഒക്കെ ആണെങ്കിൽ ഇതിനു മുന്നേ നമ്മൾ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് സമാനമായിട്ടുള്ള അസുഖമായിട്ട് പോയിരിക്കുന്നവർ അവരുടെ ജീവൻ രക്ഷപ്പെടുന്നില്ല, അവർ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെന്താ തീരുമാനിക്കുക? എന്നാൽ ഇനിയിപ്പോൾ അത്രയും കഷ്ടപ്പെട്ട് കാശ് മടക്കി അങ്ങോട്ട് പോകുന്നില്ല, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഏതെങ്കിലും ആശുപത്രി തന്നെ പോവാം, അങ്ങനെയല്ലേ സാമാന്യ ബുദ്ധിയുള്ളവർ ചിന്തിക്കൂ. പക്ഷേ സാമാന്യ ബുദ്ധിയുള്ളവരുടെ കാര്യമാണ്. പിണറായി വിജയൻ ആ സാമാന്യ ബുദ്ധിയുടെ ആവശ്യമില്ലായിരിക്കാം. ഈ കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി എന്ന് പറയുന്ന കണക്ക് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ചിലവൊന്നുമുള്ള കാര്യമല്ല, എത്ര കോടിയായാലും നമ്മൾ തന്നെയല്ലേ കൊടുക്കുന്നത്.